കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
100 വർഷം പൂർത്തിയായ അരുകിഴായ GLP സ്കൂളിന് കെട്ടിടം നിർമ്മിക്കുന്നതിനെ ചൊല്ലി നഗരസഭാ കൗൺസിൽ പ്രതിപക്ഷ ഭരണപക്ഷ അംഗങ്ങളുടെ ഭിന്നാഭിപ്രായം. ഒടുവിൽ വോട്ടിനിട്ട് ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം സ്ഥലം വാങ്ങാൻ കൗൺസിൽ തീരുമാനിച്ചു. വ്യാഴാഴ്ച ചേർന്ന അടിയന്തര കൗൺസിൽ യോഗത്തിലാണ് ഇക്കാര്യം ചർച്ച ചെയ്തത്. നഗരസഭാ സെക്രട്ടറിയുടെയും പ്രതിപക്ഷത്തിന്റെയും വിയോജിപ്പോടെയാണ് തീരുമാനം അംഗീകരിച്ചത്. കഴിഞ്ഞ 3 തവണ നഗരസഭാ ബജറ്റിൽ 30 ലക്ഷം രൂപ സ്ഥലം വാങ്ങാൻ വകയിരുത്തിയെങ്കിലും സ്ഥലം ലഭിക്കാതെ വന്നതോടെ തുക നഷ്ടമായി. ഇത്തവണയും ഫണ്ട് നഷ്ടമാകുന്നത് അനുവദിക്കാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സ്ഥലം വാങ്ങാൻ തീരുമാനിച്ചത്. 2 തട്ടായ സ്ഥലത്തിന്റെ ഒരു ഭാഗം സ്കൂളിന് അനുയോജ്യമാണെന്ന് AEO report ചെയ്തിട്ടുണ്ട്. നിലവിൽ സ്കൂൾ കെട്ടിടം നിലനിൽക്കുന്ന സ്ഥലം ഏറ്റെടുക്കണമെന്നാണ് വാർഡ് കൗൺസിലറുടെ ആവശ്യം. എന്നാൽ സ്ഥലം വിട്ടു നൽകാൻ ഉടമ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടില്ല. പ്രദേശത്ത് സ്കൂൾ നിലനിർത്താനും വിദ്യാർത്ഥികളുടെ സൗകര്യത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം ഏറ്റെടുക്കുമെന്ന് നഗരസഭാ അധ്യക്ഷ VM Subaida, ഉപാധ്യക്ഷൻ VP Firoz, സ്ഥിരസമിതി അധ്യക്ഷൻ യാഷിക് മേച്ചേരി എന്നിവർ പറഞ്ഞു.
അരുകിയായ സ്കൂളിന് സ്ഥലം വെക്കാൻ ഫണ്ട് വെക്കണില്ല, സ്ഥലം വാങ്ങാൻ ഫണ്ട് വെക്കണില്ല എന്ന് വലിയ ഫ്ലെക്സ് ഒക്കെ പൊന്തിയിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നല്ല നമ്മളന്നും ഇത് വാങ്ങാൻ തയ്യാറാണ്, ഇപ്പോഴും നമ്മൾ വാങ്ങാൻ തയ്യാറാണ്. ഒന്ന്, അവിടെ കുട്ടികളുടെ എണ്ണം കുറയാണ്, അവിടുത്തെ സൗകര്യ കുറവുകൊണ്ട് ആ സ്കൂൾ അവിടുന്ന് പോയി കഴിഞ്ഞാൽ പെരമ്പ്ര ഒരു സ്കൂൾ പോയിട്ട് നമ്മൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ ഒരു സ്കൂളിന് ഇത് വേണ്ടിയിട്ട്. അത് UDF സർക്കാരിന്റെ കാലത്ത്, LDF സർക്കാരിന്റെ കാലത്ത് നമ്മളതിന്റെ പിന്നിൽ പോകുന്നുണ്ട്. പക്ഷെ ഇതുവരെ നമുക്ക് അനുവദിച്ചിട്ടില്ല. ആ ഒരു അനുഭവം അരുകിയായ വരരുതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതിനു വേണ്ടി സ്ഥലം വാങ്ങാൻ തീരുമാനിച്ചത്. അപ്പൊ നമ്മൾ നിയമപ്രകാരം ഈ സ്ഥലം വാങ്ങാൻ നമ്മൾ വെച്ചത് പ്രകാരം ഇപ്പോൾ നമ്മളോട് ജില്ലാ ആസൂത്രണ സമിതിയുടെ തീരുമാനം വാങ്ങാൻ അറിയിച്ചിട്ടുണ്ട്.
പാറക്കെട്ട് നിറഞ്ഞ പ്രദേശം സ്കൂളിന് അനുയോജ്യമല്ലെന്ന് മുനിസിപ്പൽ എഞ്ചിനീയർ റിപ്പോർട്ട് നൽകിയതായി പ്രതിപക്ഷം ഉന്നയിച്ചു. നിലവിലുള്ള സ്കൂളിൽ നിന്ന് നിർദ്ദിഷ്ട സ്ഥലത്തേക്ക് കുട്ടികൾക്കെത്താൻ പ്രയാസമാണെന്ന് പ്രധാന അധ്യാപികയും PTA-യും സാക്ഷ്യപ്പെടുത്തിയതാണ്. ബാലാവകാശ കമ്മീഷൻ അനുകൂല റിപ്പോർട്ടല്ല നൽകിയത്. സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഭൂമാഫിയയെ സഹായിക്കാനാണ് സ്ഥലം ഏറ്റെടുക്കുന്നതെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. സ്കൂളിന് അനുയോജ്യമല്ലാത്ത സ്ഥലം ഏറ്റെടുക്കാനുള്ള തീരുമാനത്തിനെതിരെ കലക്ടർക്കും വികസന സമിതിക്കും പരാതി നൽകുമെന്ന് വാർഡ് കൗൺസിലർ സജിത വിജയൻ പറഞ്ഞു.
കണ്ട 2-3 പേരെ ഇവിടെ ഉള്ളൂ, ബാക്കി ആരും ആ സ്ഥലം കണ്ടിട്ടില്ല. അതിന്റെ അവസ്ഥ എന്താ?
കൗൺസിലർ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞത് ഇതാ ഈ 3-4 പേരെ ആ സ്ഥലം കണ്ടിട്ടുള്ളൂ.
അതിനുള്ള അല്ല, ഒരു ഉപസമിതി ഉണ്ടല്ലോ കൗൺസിലറെ, ഒരു ഉപസമിതി ഇല്ലേ?
ആ അതെ, ആ സമിതിക്കാരെ, ആ സമിതിക്കാരല്ലേ കണ്ടുള്ളൂ, അതേ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ ഇതിൽ വന്ന പ്രകാരം ആ കുറിപ്പും പറയുന്നത് ഇങ്ങനെ ഒരു നിർദ്ദേശം വേണം, അല്ലെങ്കിൽ സാക്ഷ്യപത്രം വേണമെന്നാ. അത് പക്ഷെ ഇതിവിടെ ഇല്ല. അങ്ങനെ സാക്ഷ്യപത്രത്തിന് ആവശ്യമാണെന്ന് പറഞ്ഞാൽ പിന്നെ അത് വേണ്ടേ?
അതൊക്കെ ഭൂമിക്ക് പൈസ കൊടുക്കുമ്പോഴാണ്.
പിന്നെ അതിന്റെ താഴെ
അപ്പോഴൊക്കെ രേഖകളൊക്കെ റെഡിയായിട്ട് മതിയല്ലോ പൈസ കൊടുക്കുക. ഇത് എടുക്കാൻ തീരുമാനിച്ചാലല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഇങ്ങനെ പറയുന്നു,
ഇരിക്കുന്നതിന് മുമ്പ് കാലിട്ടല്ലേ, ഇരിക്കുന്നതിന് മുമ്പ് കാലിട്ടല്ലേ കൗൺസിലറെ.
ഇതിൽ പറഞ്ഞ കാര്യമാണ് പറയുന്നതേ. ഇതിന്റെ അടിയിൽ തന്നെ പറഞ്ഞിട്ടില്ലേ എങ്ങനെയൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ളത്? അതിന് മറികടന്നുകൊണ്ട് പിന്നെ കൗൺസിലിനായിട്ട് എന്താണ് തീരുമാനം?
East Live, Manjeri.